മതമാണ് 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 എന്ന് പറഞ്ഞ് ഇവിടെ പ്രഖ്യാപിച്ചല്ലോ മുസ്ലിം ലീഗിലെ ഒരു നേതാവ്. എന്നിട്ടെന്താ ഞാൻ പ്രതികരിക്കാത്തത്, പറയാത്തത്, ചർച്ച ചെയ്യാത്തത്? ഷാജി, ഞാനിത് വല്ലതും പറഞ്ഞോ? മതമാണ് മതമാണ്, ഒമ്പതര കൊല്ലം കൊണ്ട് നഷ്ടപ്പെട്ടത് ഞങ്ങൾ പിടിച്ചെടുക്കും, അത് മതമാണ് മതമാണ് എന്ന് പറഞ്ഞ ആ മതത്തെ തീവ്രമായി പറഞ്ഞ മതവാദിയെ വിസ്തരിക്കാൻ ഞാൻ തയ്യാറാകുന്നില്ല. വെള്ളാപ്പള്ളി നടേശനെയും സമുദായത്തെയും സമൂഹത്തിൽ മതവിദ്വേഷം വരുത്തുന്ന ആളായി. ഞാൻ എന്ത് മതവിദ്വേഷം? ഞാനുള്ള സത്യം പറഞ്ഞാൽ മതവിദ്വേഷമാകുമോ? ഉമ്മൻചാണ്ടി ഇറങ്ങാൻ നേരത്ത് ഒരെണ്ണം തന്നു, അത് മുഴുവൻ ഒപ്പിട്ട് തീരുന്നതിന് മുമ്പ് അദ്ദേഹം ഇറങ്ങിപ്പോകേണ്ടി വന്നു. ഈ അറുപത് കൊല്ലമായി ശങ്കർ സാറ് നമ്മളിന്ന് വിട്ടുപോയി. അദ്ദേഹം നേടിത്തന്ന സ്ഥാപനങ്ങളല്ലാതെ സ്കൂളുകളും കോളേജുകളും അല്ലാതെ ബാക്കിയുള്ള നമ്മളൊന്ന് പറയട്ടെ, ആ കുറവുകൾ പരിഹരിക്കണം, ഞങ്ങൾക്കൊരു വിദ്യാഭ്യാസം നീതി തരണം എന്ന് യാചിച്ച് പറയുമ്പോൾ ഞാൻ ജാതി പറഞ്ഞു എന്നാണോ പറയേണ്ടത്? ഒരു നീതിയല്ലേ പറയേണ്ടത്? ലീഗിലുള്ള ആളുകൾക്ക് പി എസ് സി നിയമനങ്ങളിൽ കുറവുള്ളത് സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് നടത്തിയപ്പോൾ സഹോദരി സഹോദരന്മാരെ, നമുക്കുമില്ലേ ആ നരേന്ദ്രൻ കമ്മീഷൻ റിപ്പോർട്ടിൽ നമുക്കും ജോലി കുറവുള്ള ഭാഗങ്ങളില്ലേ, നമുക്ക് കുറേ പിഴവല്ലേ ഉള്ളൂ. ആ കുറവ് പരിഹരിക്കാൻ മല്ലനും മാധവനും കൂടെ ഒന്നിച്ചു പോയതല്ലേ? എന്നാൽ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ കുറവ് കൂടി പരിഹരിച്ച് മേടിച്ച് തരേണ്ടി വരും. പകരം മുസ്ലിം ലീഗ് നേതൃത്വം അവരുടേതായ മാത്രം മേടിച്ചുവെങ്കിൽ ഇത് സാമൂഹ്യ നീതിയാണോ? ഇത് ചതിയല്ലേ ചെയ്തത്? ശരിയാണോ? ഇത് ചെയ്യാമോ? ഇത് ഞാൻ പറഞ്ഞാൽ മുസ്ലിം സമുദായത്തോടുള്ള വെല്ലുവിളിയാണോ? ഒരു മുസ്ലിം സമുദായത്തോടും ഞാനെതിരല്ല. അവരെന്നും നമ്മുടെ സൗഹാർദ്ദമായി പോകുന്ന വിഭാഗങ്ങളാണ് എല്ലാവരും. പക്ഷെ അത് ട്വിസ്റ്റ് ചെയ്തുകൊണ്ട് മുസ്ലിം സമുദായത്തിനെതിരാണ് എന്ന് വരുത്തിക്കൊണ്ട് ഇവർ ചെയ്ത തെറ്റുകളെ ന്യായീകരിക്കാൻ പറഞ്ഞ വിഷയത്തിൽ നിന്ന് മാറിക്കൊണ്ട് മുസ്ലിം സമുദായത്തിന് എതിരാണെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നു എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുമ്പോൾ ഞാൻ മുസ്ലിം ലീഗ് എന്ന ആ രാഷ്ട്രീയ പാർട്ടി അവരോടൊപ്പം നടന്ന് നമ്മൾക്ക് അവർ നീതി തന്നില്ല എങ്കിൽ ആ നീതി സത്യസന്ധമായ കണക്ക് സത്യം ഞാൻ അവതരിപ്പിച്ചപ്പോൾ അവരെന്തിനെന്നെ കൊഞ്ഞനം കാട്ടുന്നു? നിങ്ങളൊന്ന് ആലോചിക്കണം. മലപ്പുറത്ത് ഒരു കുടിപ്പള്ളിക്കൂടം പോലില്ലേ ഈ സമുദായത്തിൽ? ഒന്ന് തരണേ, എന്തുകൊണ്ട് തരുന്നില്ല എന്ന് ചോദിച്ചാൽ അവരെ എന്താ അതിന് മറുപടി പറ. എന്തേ തരാഞ്ഞു? മുസ്ലിം ലീഗിനോട് ചോദിക്കാൻ ഞങ്ങൾക്ക് അധികാരമുണ്ട്. ഇവിടുത്തെ എൽ ഡി എഫിനോട് ചോദിക്കാനുള്ള അധികാരം അവരെ ഇറക്കിക്കൊണ്ടാണ് നമ്മൾ അധികാരത്തിൽ വന്നത്. ഒരെണ്ണം തന്നു.
വയനാട് നമുക്ക് ഒരെണ്ണമുണ്ട്, എന്തിന് കാസർഗോഡുണ്ട്, ശങ്കർ വിശേഷം എന്തുണ്ട്? ഇവരെല്ലാം ഭരണത്തിൽ വന്നപ്പോൾ നിങ്ങൾ കേട്ടാൽ ഞെട്ടും. മുസ്ലിം സമുദായത്തിൽ മലപ്പുറത്ത് മാത്രം പതിനേഴ് കോളേജാണുള്ളത്. നാൽപ്പത്തിയെട്ട് സ്വാശ്രയ കോളേജിലപ്പോൾ നമുക്കൊരു സ്വാശ്രയ കോളേജ് ഒറ്റ ഏഴ് സ്ഥാപനമില്ല. ഒരു കുട്ടികൾ സ്കൂൾ പോലും. ഇത് പറയുമ്പോൾ ഇത്ര ദേഷ്യം എന്തിനാണ്? ഇവർക്ക് കേരളം ഒട്ടുക്ക് എത്രയാണ് കോളേജ്? ശങ്കർ സാറ് തന്ന കാലത്തുണ്ടായിരുന്നതിന് കൂടെ മൂന്നെണ്ണം മറ്റുകൂടെ ചേർന്ന പതിനെട്ടെണ്ണം. ഇവരധികാരം കയറിയപ്പോൾ സമുദായം ഒപ്പിട്ടെടുത്ത് നാൽപ്പത്തിരണ്ട് കോളേജ്. ഈ വ്യത്യാസം വരാമോ? സാമൂഹ്യ നീതിയല്ലേ ഇവിടെ വേണ്ടത്? അത് സ്കൂളിൽ നോക്കുക, മുസ്ലിം സമുദായത്തിൽ വിദ്യാഭ്യാസപരമായി പുറകിലായിരുന്നു, പല രീതിയിലും പുറകായിരുന്നു. അവരൊപ്പിട്ടെടുക്കട്ടെ, അവർ വിദ്യാഭ്യാസം കൊടുക്കട്ടെ. അവിടെ കൊടുത്തപ്പോൾ ഇല്ലാത്ത നമ്മളെ കൂടെ ഒന്ന് കിടക്കണ്ടേ? അവർക്കുള്ളത് നാലായിരത്തി ഇരുന്നൂറ് സ്കൂളാണുള്ളത്. അപ്പോൾ ഈയുള്ള മുന്നൂറ്റി എഴുപതാണ്. എങ്ങനെ വിദ്യ കൊണ്ട് പുറത്തിലാകാൻ സാധിക്കും? ഈ കുറവ് ഞാൻ ചൂണ്ടിക്കാണിച്ചാൽ ഞാൻ മുസ്ലിം വിരോധമാണ് പറഞ്ഞത്. ഈ മുസ്ലിം ലീഗ് കൊടുത്തത് ആർക്കാണ് വിദ്യാഭ്യാസം എന്നല്ല, മുസ്ലിമിന് പാവപ്പെട്ടവർക്കല്ല, അവർ സമ്പന്നരായ ആളുകൾ കൂടുന്ന വ്യക്തികൾക്ക്, ട്രസ്റ്റുകൾക്ക് ആണ് മുഴുവൻ അനുവദിച്ചു കൊടുത്തത്. അതല്ലാതെ അവരുടെ അവരുടെ ട്രസ്റ്റുകൾക്കല്ല, അവരുടെ സമുദായത്തിലെ ട്രസ്റ്റുകൾക്കല്ല. ഇത് പറയുമ്പോൾ ചാനൽ ചർച്ച ചെയ്ത് ട്വിസ്റ്റ് ചെയ്യുക, വെള്ളാപ്പള്ളി മതവിദ്വേഷം വരുത്തുന്നു. മതവിദ്വേഷമാണ്. ഇവർ അഞ്ചാം മന്ത്രി എടുത്ത് കോൺഗ്രസ് നോക്കി നിൽക്കാൻ, പാവം ഉമ്മൻചാണ്ടി നോക്കി നിൽക്കേണ്ടത്. വകുപ്പും പ്രഖ്യാപിച്ച് അവരിന് മന്ത്രിയും പ്രഖ്യാപിച്ച് ഇന്ത്യൻ ചരിത്രത്തിൽ എവിടെയെങ്കിലും കാണുന്നുണ്ട് മുഖ്യമന്ത്രിയല്ലേ വകുപ്പ് കൊടുക്കുന്ന മന്ത്രിയെ പ്രഖ്യാപിക്കുന്നത്? അതെവിടെ പ്രഖ്യാപിച്ചു? മലപ്പുറത്തല്ലേ പ്രഖ്യാപിച്ചത്? ആരാണ് മന്ത്രി എന്ന് ആരാണ് വകുപ്പെന്നും? ഇതാണോ ജനാധിപത്യം? ഇത് മതാധിപത്യമാണെന്ന് ഞാൻ പറഞ്ഞാൽ എന്താണ് തെറ്റ്? ഇത് ഞാനാണ് ചെയ്തിരുന്നെങ്കിൽ എന്നെ കൊന്നു കൊലവിളി നടത്തിയല്ല, എന്നെ കുടലെടുക്കലല്ല. ഇത് കണ്ടത് ഉള്ളത് പറഞ്ഞുവെങ്കിൽ മതവിദ്വേഷമാണ്. ഇത് മതസമന്വയത്തിനാണ് ഞാൻ പറയുന്നത്. ഇവിടെ സാമൂഹ്യ നീതിയാണ് നടക്കേണ്ടത്. മുസ്ലിം ലീഗ് ചെയ്ത തെറ്റ് അവർ ഏറ്റുപറഞ്ഞുകൊണ്ട് അതിന് പരിഹാരം ഉണ്ടാക്കാമെന്ന് പറയുന്നതിന് പകരം ഞാൻ മതവിദ്വേഷിയാണെന്നും മുസ്ലിം സമുദായത്തിന് വിദ്വേഷിയാണെന്നും പ്രചരിപ്പിച്ചുകൊണ്ട് ഇന്ന് മതവിദ്വേഷം പരത്തിക്കൊണ്ടും ചില ചാനലുകളെ ആയുധമാക്കി ഉപയോഗിച്ചുകൊണ്ടും തകർക്കാൻ നോക്കുന്നു. ഇതിൻ്റെ അറിവും തിരിച്ചറിവും ഉണ്ടാകണം. മാത്രമല്ല, എന്നെ എന്തിനാ ശിവഗിരി വെച്ച് ഇങ്ങനെ പോസ്റ്റ്മോർട്ടം നടത്തുന്നത്?